Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലേ? എല്ലാവരും ഓർക്കുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്നലെയും അതേപോലെ തന്നെ ഇന്നിപ്പോൾ ടോക്ക് കാണുന്ന തൊട്ട് മുമ്പും PDM Kuravilangad PDM സെന്ററിൽ ജസ്റ്റ് ഒക്കെ ഒന്നൊരു പ്രാർത്ഥനയ്ക്ക് വന്നായിരുന്നു. നിങ്ങൾ ഞാൻ സാക്ഷ്യം വഹിക്കുക. അതായത് PDM സെന്ററിലൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്നവരെ യുവജന ശുശ്രൂഷ ഒരുപാട് പേരെ കർത്താവ് അനുഗ്രഹിക്കും. ഞാൻ വരും ദിവസങ്ങൾ വായിക്കാം കേട്ടോ. പിന്നെ ഞാനുണ്ടോ എന്ന് അങ്ങനെ നിങ്ങൾ നോക്കരുത്. അവിടെ ഈശോ ഉണ്ട്, വൈദികരുണ്ട്, പിന്നെ പ്രദേശമുണ്ട്, ശുശ്രൂഷകരുണ്ട്. കർത്താവ് അത്ഭുതകരമായി ഇടപെട്ടു. നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ദിവസങ്ങളിൽ ഇനി കാണിയല്ല. ഞാൻ പറഞ്ഞ ഒരു 7 ദിവസം പ്രാർത്ഥനയിലാണ്. അപ്പം പിന്നെ ഫുള്ള് പ്രയറിലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു മോണസ്ട്രിയുടെ ഭാഗമാണ് ഒരു പ്രയർ. അപ്പം നിങ്ങളെ പ്രാർത്ഥന തടസ്സം ഉണ്ടാക്കാതിരിക്കാനും തടസ്സം പിന്നെ വരാതിരിക്കാനും പ്രാർത്ഥിക്കണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പ്രയർ ഡേയ്സൊക്കെ നന്നായി നടക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, നിങ്ങൾ ഈ ഈശോ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ടോക്ക് വഴിയൊക്കെ ചെയ്യുന്നതിൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതി അറിയിക്കണം. അപ്പോൾ നിങ്ങൾ കുറവിലങ്ങാട്, നമുക്കറിയാം PDMൻ്റെ പല മോണസ്ട്രികളുണ്ട്. അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ നിങ്ങൾ കുറവിലങ്ങാട് അയക്കുകയാണെങ്കിൽ ഞാനിവിടെ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സാക്ഷ്യങ്ങൾ അയക്കാനുള്ള എഴുതി അയക്കാനുള്ള അഡ്രസ്സ് ഞാനൊന്ന് കാർഡെടുക്കും. അപ്പോൾ അതൊന്ന് പലർക്കൊന്നൊക്കെ അയച്ചു കൊടുക്കുകയോ ചെയ്യണം കേട്ടോ. Praise the Lord. Dubai കൺവെൻഷൻ്റെ കാര്യം ഇന്നലെ ഞാൻ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാർഡൊക്കെ ഇട്ടിട്ടുണ്ടായി, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കണം. ദുബായിലുള്ള എല്ലാം അറിയിക്കണം. പലരും അറിഞ്ഞിട്ടില്ല എന്ന് ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. പലരും എനിക്ക് കാർഡൊക്കെ ഇടുന്നില്ല, അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങളൊരു ഒന്ന് വർക്ക് ചെയ്യണം കേട്ടോ. ഒരു നന്മറം ചൊല്ലി എൻ്റെ നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്, ഒന്ന് ഹൃദയം തുറന്നുകൂടെ എന്നുള്ളതാണ് ചോദ്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, കൊരിന്ത്യർക്ക് 2 Cor 6:13 വചനം വെളിപ്പെടുന്ന എങ്ങനെയാണ്? മക്കളോടെന്നതുപോലെ ഞാൻ പറയുന്നു, നിങ്ങളും ഞങ്ങളോട് ഹൃദയം തുറന്ന് പെരുമാറുവിൻ. പൗലോസ് പറയുക. അതായത് നമുക്ക് മക്കളോടെന്നതുപോലെ പറയുക. ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് നിങ്ങളോട് കുടുംബാംഗങ്ങളായി നിങ്ങളോട് പറയുന്ന പോലെയല്ല ഒരു സാധാരണ ആൾക്കാരോട് പറയുക, അല്ലേ? ഞാൻ എൻ്റെ സെമിനാരിയിലുള്ള പിന്നെ ഫോർമീസ് ആയിരിക്കുന്ന അല്ലെങ്കിൽ സഹോദരന്മാരോട് പറയുന്നത് പോലെയല്ല ഒരാൾ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത്. It's different. മക്കളോടെന്ന് പറഞ്ഞതുപോലെ ആ ഒരു ഹൃദയം കൊണ്ടൊരു ബന്ധമാണ്. ഇപ്പൊ നമുക്ക് കുടുംബാംഗങ്ങളായി നമുക്ക് ഹൃദയം കൊണ്ടൊരു ബന്ധമുണ്ട്, സ്നേഹമുണ്ട്, കണ്ടിട്ടില്ലേ പോലും, അല്ലേ? അപ്പൊ ഞാൻ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ പൗലോസ് പറയും, നിങ്ങൾ ഞാൻ അത്രയൊരു സ്വാതന്ത്ര്യത്തിൽ സ്ലേഹ പറയുക, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയം തുറന്ന് പെരുമാറുവിനെന്ന് പറയുമ്പോൾ പൗലോസ് ശ്ലീഹ അങ്ങോട്ട് ഹൃദയം തുറന്ന് പെരുമാറി എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് പൗലോസ് അത് എക്സ്പെക്ട് ചെയ്യുക. ഞാൻ ഓർക്കാണ്, ഇന്ന് ഈ നാളുകൾ ഞാൻ പല മനുഷ്യരെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഒരു കാര്യം മിണ്ടില്ല വീട്ടില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ചില ഭർത്താക്കന്മാരും ഭാര്യമാരും ഒന്നും മിണ്ടിയല്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിനുള്ളിൽ ഇരുന്നുകൊണ്ട് ഒരു മുറിയിൽ മെസ്സേജ് അയക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയ സ്ഥിതി, ഒന്നും സംസാരിക്കുന്നില്ല. പിന്നെ ചില ആൾക്കാരുണ്ട്, ബാക്കി എല്ലാവരോടും ഭയങ്കര സംസാരവും ഹൃദയം തുറന്നാൽ പെരുമാറ്റം, വീട്ടുകാരോടില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു നോക്കി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, എന്തൊരു ഭാരമാണ് മറ്റുള്ളവർക്ക് ചിന്തിച്ചു നോക്കി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ എന്ത് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ കുടുംബങ്ങളിലോ കമ്മ്യൂണിറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കുറച്ച് പ്രാർത്ഥന ഉയർത്തണം. കുറച്ച് ശക്തമായിട്ട് ആ ഒരു മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തന്നെ ഒരു കൃപ തുറന്നു തരും നമ്മുടെ ജീവിതത്തിൽ. അല്ലേ ലൂയ്യ? ശരിക്കും പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ ഹൃദയബന്ധം ഉണ്ടെങ്കിൽ പകുതി പ്രശ്നങ്ങൾ തീരും, അല്ലേ? ഒന്ന് ഹൃദയം തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും. ഇപ്പൊ ഞാൻ ഓർക്കാണ്, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു ഫാമിലി പറയാ, അവർ രണ്ട് സ്ഥലത്തൊക്കെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവരൊരുമിച്ചുള്ള അപ്പോൾ അവർ പറയുകയാണ്, ശരിക്കും പറഞ്ഞാൽ വലിയൊരു സ്നേഹബന്ധവും കൂട്ടും ബന്ധമൊക്കെ വർദ്ധിച്ചു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മളിപ്പോൾ ഒരാൾ വിദേശത്ത് വർക്ക് ചെയ്യുന്നു, ഒരാൾ ഇവിടെയാണ്. പക്ഷെ എന്താ, നമ്മുടെ ഹൃദയം തുറന്ന് പെരുമാറുന്ന ഒരു ആധ്യാത്മികത വളർത്തണം. അത് പറ്റുന്നില്ലെങ്കിൽ പറ്റാത്ത കാര്യത്തിനാണല്ലോ പ്രാർത്ഥിക്കുന്നത്, അല്ലേ? അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, അതുപോലെ ഒരു പ്രാർത്ഥന ഉയർത്തണം. ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മാ അഭിഷേകം കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. ഈശോയുടെ നാമത്തിൽ എല്ലാ വ്യക്തികളെയും ആശീർവദിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും ഈശോയുടെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യം ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള പൈശാചിക അടിമത്തങ്ങളുണ്ടെങ്കിൽ ആര് വിശ്വസിക്കുന്നുവോ, ആര് ഈ ആശീർവാദത്തിന് കീഴ്വഴങ്ങുന്നോ, അവരെ ദുഷ്ടാരൂപികൾ ബന്ധി വിട്ടോടെ കുരിശിന്റെ ചുവട്ടിൽ നിബന്ധിക്കപ്പെടട്ടെ. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഓരോരുത്തരും കർത്താവെ ഓരോ പ്രത്യേക നിയോഗമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അവർക്കെല്ലാം ഈ ആശീർവാദം ആ ഒരു നിയോഗത്തിനൊരു ഒരു ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഏതെങ്കിലും പ്രത്യേക ദൗത്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർക്കെല്ലാം വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈശോയുടെ നാമത്താൽ, ഈശോയുടെ രക്തത്താൽ, ഈശോയുടെ വചനത്താൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്താൽ ആശീർവദിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.